ഹലോ, ഇന്നൊരു greenpiece മസാലേൻ്റെ റെസിപ്പിയാണ് കേട്ടോ. സൂപ്പർ ടേസ്റ്റിൽ restourent സ്റ്റൈലിൽ നല്ല നാടൻ രീതിയിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു മസാലയാണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ചപ്പാത്തിൻ്റെയും പൂരിയുടെയും സാധാ ചോറിൻ്റെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. എങ്ങനെ റെഡിയാക്കണമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ഒരു കപ്പ് greenpiece എടുത്തിട്ടുള്ളത്. അത് നമുക്കൊന്ന് ഓവർനൈറ്റോ അല്ലെങ്കിൽ ഒരു 6 മണിക്കൂറൊക്കെ സോക്ക് ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് ചെയ്യണത് രാത്രി കുതിരാനിട്ടിട്ട് രാവിലെ കറി വെക്കുകയാണ് ചെയ്യണത്. നിങ്ങൾ വൈകിട്ടാണ് ചെയ്യണമെന്ന് വെച്ചാൽ രാവിലെ കുതിരാനായിട്ട് ഇട്ടാൽ മതി കേട്ടോ. ഇപ്പോൾ നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. നമുക്കിതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് മുങ്ങിക്കിടക്കണ പോലെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളത്തിനൊരു അളവൊന്നുമില്ല, നന്നായി മുങ്ങിക്കിടക്കണം. അതിൻ്റെ തൊട്ട് മേലെയായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് ഹൈ ഫ്ലെയിമിലൊരു വിസിലും മീഡിയം ഫ്ലെയിമിൽ 2 വിസിലും വെച്ച് കഴിഞ്ഞിട്ട് ഓഫാക്കുക. എന്നിട്ട് വിസിൽ കംപ്ലീറ്റ് ആയി പോയി കഴിഞ്ഞാൽ തുറന്നു നോക്കിയാൽ കറക്റ്റ് വേവായിരിക്കും കേട്ടോ. ഇപ്പോൾ ഞാനൊരു പാനിൽ 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു 1/2 ടീസ്പൂണ് ചെറിയ ജീരകം ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് പൊട്ടി വരുമ്പോൾ ഒരു വലിയ ഉള്ളി ഇതുപോലെ തിന്നായിട്ട് നീളത്തിൽ അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി വഴറ്റി കൊടുക്കുക. വേണമെങ്കിൽ ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ, അപ്പോൾ ഉള്ളി വേഗം വഴണ്ടി കിട്ടുമല്ലോ. എന്നിട്ട് ഇതുപോലെ വഴണ്ടി വന്നു കഴിഞ്ഞാൽ ഒരു വലിയ തക്കാളി, നല്ല പഴുത്തിട്ടുള്ള തക്കാളി വലുതൊന്നാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കുക. ഇതുപോലെ മുറിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ട് അതും നന്നായിട്ട് ഇളക്കി വഴറ്റി കൊടുക്കുക കേട്ടോ. നന്നായി തക്കാളിയൊക്കെ നന്നായി വെന്ത് കിട്ടണം. നിങ്ങൾക്ക് വേണമെങ്കിൽ നന്നായി ഇളക്കിയിട്ട് മീഡിയത്തിലിട്ടിട്ട് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. അല്ലെങ്കിൽ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് വേവിച്ചെടുത്താലും മതി കേട്ടോ. തക്കാളി നല്ല പേസ്റ്റ് രൂപത്തിലായി കിട്ടണ പോലെ കിട്ടണം, വെന്ത് കിട്ടണം. ഇപ്പോൾ ഇത് നന്നായിട്ട് തക്കാളിയൊക്കെ ഉടഞ്ഞു വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കിനി 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ക്രഷ് ചെയ്തതാണ് ഇട്ട് കൊടുക്കുന്നത്. പേസ്റ്റ് ആക്കി ഇടണ്ട. ഇനിയിപ്പോൾ പേസ്റ്റാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ചതച്ചിട്ട് കഴിഞ്ഞാൽ വേറൊരു ടേസ്റ്റാണ്. അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് പച്ചമണമൊക്കെ പോണ വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പച്ചമണം നന്നായി പോയി കഴിഞ്ഞതിന് ശേഷം മാത്രമേ മസാലപ്പൊടികൾ ഇടാൻ പാടുള്ളൂ. അല്ലെങ്കിൽ അതിൻ്റെ ഒരു പച്ച ടേസ്റ്റ് വേറെ കാണും. ഇപ്പോൾ എല്ലാത്തിൻ്റെയും പച്ചമണമൊക്കെ പോയിട്ട് കറക്റ്റായി കിട്ടിയിട്ട് നമുക്കിനി ഇതിലേക്കുള്ള പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ 2.5 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾ നോർമൽ മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ കുറച്ചിട്ട് കൊടുത്താൽ മതി. അതുപോലെ തന്നെ 2 ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക.
പിന്നെ അതിലേക്ക് നമുക്ക് 1 ടീസ്പൂണ് വലിയ ജീരകം പൊടിച്ചത് ഇട്ട് കൊടുക്കുക. 1 ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ 1/2 ടീസ്പൂണ് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതെല്ലാം കൂടെ നന്നായി വഴറ്റി യോജിപ്പിക്കുക കേട്ടോ. എല്ലാത്തിൻ്റെ മീഡിയത്തിലിട്ടിട്ട് മീഡിയം ടു സിമ്മിലിട്ടിട്ട് ചെയ്താൽ മതി. പച്ചമുളക് നന്നായി പോയി കിട്ടണം, അല്ലെങ്കിൽ കറിക്ക് വേറൊരു ടേസ്റ്റായിരിക്കും. നന്നായി സിമ്മിലിട്ടിട്ട് നന്നായി ഇതുപോലെ ഇളക്കി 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 ഒരു 5 മിനിറ്റൊക്കെ നമ്മൾ നന്നായി ഇളക്കി കൊടുക്കണം കേട്ടോ. ഇപ്പോൾ നമ്മുടെ ഗ്രീൻ പീസൊക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ masala ആവുന്ന സമയം കൊണ്ട് ഗ്രീൻ പീസും വെന്ത് കിട്ടും കേട്ടോ. നമുക്കിനി ഇതിൽ ഈ മസാലയിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മസാലയ്ക്ക് നമ്മുടെ greenpiece ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുക. നമ്മൾ ഇത്ര നേരം ഉപ്പ് ആഡ് ചെയ്തിട്ടില്ല. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാനൊരു 1.5 ടീസ്പൂൺ ഉപ്പാണ് ഇടുന്നത്. നിങ്ങൾ ഇട്ടിട്ട് നോക്കിയിട്ട് പിന്നെയും ആവശ്യമാണെങ്കിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. നന്നായി മസാലയും ഗ്രീൻ പീസും കൂടെ നന്നായി യോജിക്കണ വരെ നമ്മൾ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇപ്പോൾ നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ട് ഇങ്ങനെ തിള വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടേ ഒന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഞാനൊരു 1/2 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കണത്. എന്നിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ട് നന്നായി ഇളക്കിയിട്ട് അടച്ചു വെച്ചിട്ട് ഈ മസാലയൊക്കെ ഒന്ന് സെറ്റ് ആവണ വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഒരു 5 to 10 മിനിറ്റിൻ്റെ ഉള്ളിലൊക്കെ നമുക്കിതേപോലെ അടച്ചു വെച്ച് കൊടുക്കണം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. മീഡിയത്തിലിട്ടിട്ട് ചെയ്താൽ മതി. അപ്പോഴാണ് ആ മസാലയൊക്കെ ഗ്രീൻ പീസിൽ പിടിച്ചിട്ട് കറക്റ്റ് ടേസ്റ്റ് ആവുള്ളൂ കേട്ടോ. തിള വരാൻ തുടങ്ങിയിട്ട് ഞാൻ അടച്ചു വെച്ച് കൊടുക്കുകയാണേ. എന്നിട്ട് 10 മിനിറ്റ് ശേഷം തുറന്ന് നോക്കുമ്പോൾ ഇതുപോലെ എണ്ണയൊക്കെ തെളിഞ്ഞിട്ട് നല്ല കറക്റ്റ് പാകമായിട്ട് കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് കുറച്ച് ചിക്കൻ masala ഇട്ട് കൊടുക്കണം. നന്നായി ഇളക്കി കൊടുക്കുക. ഒരു 1/2 ടീസ്പൂൺ ചിക്കൻ masala ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്, അതുകൊണ്ടാണ് ഇട്ട് കൊടുക്കണത്. ഇനിയിപ്പോൾ ഇല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, സ്കിപ്പ് ചെയ്യുക. ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഇത് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒന്നുകൂടെ നന്നായി ഇളക്കുക. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ നാരങ്ങ നീരും കൂടെ ഒഴിച്ചു കൊടുക്കുക, ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട്. എന്നിട്ട് അതുപോലെ നന്നായി ഇളക്കി യോജിപ്പിക്കുക.
നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ് കേട്ടോ. നിങ്ങളെന്തായാലും വീട്ടിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുക. വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ആ ലൈക്ക് ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ലാസ്റ്റായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ greenpiece masala. Super ടേസ്റ്റാണ്. എന്തായാലും നിങ്ങളെല്ലാവരും ഒന്ന് ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. സാധാ ചോറിൻ്റെയും ചപ്പാത്തിൻ്റെയൊക്കെ കൂടെ നല്ലൊരു കോംബോ ആണ് കേട്ടോ. Thanks for watching.